സർക്കാർ ആശുപത്രികളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും പരിസരത്ത് പുല്ലും കാടും വെട്ടി വൃത്തിയാക്കണമെങ്കിൽ ആളുകൾ പാമ്പ് കടിയേറ്റ് മരിക്കണം. മഴക്കാലപൂർവ ശുചീകരണം നടക്കണമെങ്കിൽ അഴുക്ക് ചാലുകളിൽ ആളുകൾ വീണ് മരിക്കണം.
ജോയിയുടെ മരണത്തിന്, ജോയിയുടെ കൊലപാതകത്തിന്.
13-ാം തീയതി ഉച്ചയ്ക്ക് 12:05-നാണ് ഇതിനകത്ത് അകപ്പെടുന്നത്. പിന്നെ ഈ ഓരോ മണിക്കൂർ ഓരോ ദിവസം പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇതിനകത്ത് ഈ വായു കിട്ടുന്നതുകൊണ്ട് ഞാൻ ആ ഓടി അവിടെ മൂല പോയിരിക്കും, ഇങ്ങോട്ട് വന്ന് കുറേ തള്ളു തള്ളും, പിന്നെ അലാറം അടിക്കും, വീണ്ടും പോയിരിക്കും, വീണ്ടും വരും. പിന്നെ ഉറക്കമില്ല, ഉറങ്ങാൻ തോന്നുന്നില്ല. കാരണം ഞാൻ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണ്ടേ?
ലിഫ്റ്റുകളുടെ അറ്റകുറ്റപ്പണി നടക്കണമെങ്കിൽ ലിഫ്റ്റിൽ കുരുങ്ങി ആളുകൾ മരിക്കണം. എന്നാൽ റോഡുകളുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. എത്ര റോഡപകടങ്ങൾ ഉണ്ടായാലും ശരി, റോഡുകൾ വൃത്തിയാക്കുന്ന വിഷയമേയില്ല. കേരളം എത്ര സുന്ദരം!